Venkat Prabhu സംവിധാനം ചെയ്ത് ഇളയ ദളപതി നായകനായ The Greatest of All Time എന്ന വിജയ് ചിത്രം നാല് ദിവസം കൊണ്ട് തന്നെ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ വേൾഡ് വൈഡ് കളക്ഷൻ നേടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആദ്യ ദിവസം തന്നെ നൂറ് കോടി നേടിയ ഈ ചിത്രം രണ്ടാം ദിനം നൂറ്റി അമ്പത് കോടി, മൂന്നാം ദിനം ഇരുന്നൂറ് കോടി എന്ന വേൾഡ് വൈഡ് ഗ്രോസിലേക്ക് എത്താൻ സാധിച്ചു. കേരളത്തിൽ ഈ ചിത്രത്തിന് പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് ഉയരാൻ സാധിച്ചില്ല. എന്നാൽ തമിഴ്നാട്ടിൽ മികച്ച കളക്ഷൻ ഈ ചിത്രം നേടുന്നുണ്ട്. മലയാളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി എന്ന വേൾഡ് വൈഡ് ഗ്രോസ് വെറും നാല് ദിവസം കൊണ്ട് തന്നെ പിന്തള്ളാൻ ഗോട്ടിന് ആയി. തമിഴ്നാട്ടിൽ ഈ വർഷം ഇറങ്ങിയ ഒരു ചിത്രത്തിനും ഈ റെക്കോർഡ് പിന്തള്ളാൻ സാധിച്ചിരുന്നില്ല. തമിഴ്നാട്ടിൽ ഒരു വമ്പൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് അറുപത്തി മൂന്ന് കോടി രൂപയാണ് അവിടെ ഇൻഡസ്ട്രിയിൽ നിന്ന് നേടിയെടുത്തത്. എന്നാൽ വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഈ റെക്കോർഡ് മറികടക്കാൻ വിജയ് ചിത്രത്തിന് സാധിച്ചു. മലയാളത്തിലെ ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ ആവേശം, ആടുജീവിതം എന്നീ ചിത്രങ്ങളുടെ എല്ലാം കളക്ഷൻ വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ മറികടക്കാൻ വിജയ് ചിത്രത്തിന് സാധിച്ചു.